Hello, welcome back to my YouTube channel. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതുവരെ ഫോളോ ചെയ്തുകൊണ്ടുവന്ന ഒരു സ്കിൻ കെയർ മിസ്റ്റേക്ക് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യാൻ പോണേ. മുന്നത്തെ വീഡിയോയിൽ നമ്മൾ നൈറ്റ് സ്കിൻ കെയർ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് കാണാത്തവർ പോയി കണ്ടു നോക്കാം. അപ്പം ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ സ്കിന്നിൽ പല ആളുകളും പല രീതിയിൽ പറയുന്നുണ്ട്, എൻ്റെത് ഡ്രൈ സ്കിൻ ആണെന്ന് തോന്നുന്നുണ്ട്, പക്ഷെ എന്നാലും പിമ്പിൾസ് വരുന്നുണ്ട്. നമ്മൾ നോർമലി മനസ്സിലാക്കി വെച്ചിട്ടുണ്ട് ഓയിലി സ്കിന്നിലാണ് കൂടുതലായിട്ട് പിമ്പിൾസ് വരിക. അതായത് ഈ ഒരു സെബം പ്രൊഡക്ഷൻ കൂടുതലായിട്ട് വരുമ്പോൾ നമുക്ക് ഈ ഒരു പോൾസിലൊക്കെ ഡസ്റ്റ് അടിഞ്ഞു കൂടിയിട്ടാണ് പിമ്പിൾസ് വരുന്നത്. പക്ഷെ ഡ്രൈ സ്കിന്നിൽ അങ്ങനെ പിമ്പിൾസ് വരുന്നത് ഭയങ്കര കുറവാണ്, ഭയങ്കര റെയർ ആയിട്ടേ പിമ്പിൾസ് വരുള്ളൂ. പക്ഷെ ചില ആളുകൾ പറയുന്നത് എന്താ വെച്ചാൽ ചില സമയത്ത് എൻ്റെ സ്കിൻ നോക്കുമ്പോൾ ഡ്രൈ സ്കിന്നാണ്, പക്ഷെ ചില സമയത്ത് ഓയിലിയാണ്. അപ്പം ഒരു ഏതാണ് എന്നുള്ളത് കൺഫേം ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ട്, സ്കിന്ന് ഡ്രൈ ആണോ അല്ലെങ്കിൽ ഓയിലി ആണോ എന്നുള്ളത്. അപ്പൊ നമ്മളിൽ അധികം ആളുകളും ഇങ്ങനത്തെ ഒരു പ്രശ്നം നേരിടുന്ന ആളുകളായിരിക്കും. ചിലപ്പം ഡ്രൈ ആണെന്ന് മനസ്സിലാവുന്നില്ല, ഓയിലി ആണോ എന്ന് സ്കിന്ന് മനസ്സിലാവുന്നില്ല. അപ്പൊ അതിനനുസരിച്ച് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് എടുക്കാനും ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ നമ്മളായിരിക്കും കോമ്പിനേഷൻ സ്കിൻ ആണെന്നുള്ളത് ഒന്ന് സംതൃപ്തിപ്പെടും. ഒരു വേർഡ് ഉണ്ടല്ലോ, കോമ്പിനേഷൻ സ്കിന്ന്, ഡ്രൈയും ഓയിലിയും കൂടി ഒരു ചേർന്ന ടൈപ്പ് എന്നുള്ള. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളത് പറ്റ മിസ്റ്റേക്കാണ് നമ്മൾ ചിന്തിച്ച് വെക്കുന്നത്. അതിൽ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കാനുണ്ട്. അപ്പൊ അതെന്താന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോണേ. അതിന് മുന്നേ നമ്മുടെ ചാനലിലേക്ക് വന്ന എല്ലാ പുതിയ മെമ്പേഴ്സിനും happy to welcome our family. അപ്പൊ ഞാൻ പറയുന്ന ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവണമെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കാം. അപ്പൊ നമുക്ക് ആദ്യം ഡ്രൈ സ്കിൻ എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം ആയിരിക്കും. ഡ്രൈ സ്കിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഡ്രൈ ആയിട്ട് ഭയങ്കര ഓയിൽ കണ്ടന്റ് തീരെ ഇല്ലാത്ത പോലെ, പിന്നെ പെട്ടെന്ന് ഏജിങ് തോന്നുന്ന ഒരു സ്കിൻ ടൈപ്പും കൂടിയാണ് ഈ ഒരു ഡ്രൈ സ്കിൻ എന്ന് പറഞ്ഞാൽ. ഭയങ്കര വരണ്ട പോലെ നിൽക്കുന്ന, അതായത് ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ട് ഫീൽ ചെയ്യും. നമ്മളിപ്പോ ഒരു എന്താ പറയുക, തീരെ ഒരു വെള്ളം തൊടാത്ത പോലത്തെ ഒരു ടൈപ്പ് സ്കിൻ ഉണ്ടാവില്ല, തീരെ ഓയിലിന്റെ ഒരു സൈഡിൽ നിന്ന് പോലും നോക്കുമ്പോൾ ഓയിൽ കാണാത്ത ചിലപ്പോൾ സ്കിൻ ടൈപ്പ് ഉണ്ടാവും. അതാണ് നമ്മൾ കൂടുതലായിട്ട് ഡ്രൈ സ്കിൻ എന്ന് പറയുന്നത്. പക്ഷേ ചില ആളുകളത് കറക്റ്റ് ഡ്രൈ സ്കിൻ ആയിരിക്കും ചില സമയത്ത് നോക്കുമ്പോൾ, ചില സമയത്ത് നോക്കുമ്പോൾ അതൊരു ഓയിലി പോലെ തോന്നും. അതായത് നമ്മളൊരു കോമ്പിനേഷൻ ടൈപ്പ് എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ എന്ത് പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് അപ്പ് റിയാക്ഷൻ ആയിട്ട് ഈ ആക്നെ അതുപോലെ പിമ്പിൾസ് അങ്ങനെ ഭയങ്കരമായിട്ട് പൊന്തി വരുന്ന പ്രശ്നങ്ങളും കൂടെ ഉണ്ടാവും. അങ്ങനത്തെ സ്കിൻ ടൈപ്പ് ആണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങളത് ചിലപ്പം ഇതേപോലെ Dehydrated skin ആവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഈ ഒരു Dehydrated skin എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു സ്കിൻ കണ്ടീഷൻ ആണ്, നമുക്കത് ചേഞ്ച് ചെയ്തെടുക്കാം. നമ്മളെ പല കാര്യങ്ങളും ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചേഞ്ച് ചെയ്തെടുക്കാം. അതുപോലെ ഈ ഒരു Dehydrated skin നമ്മൾ ഈ ഒരു ക്ലൈമറ്റ് ചേഞ്ച്, അതുപോലെ നമ്മൾ മെൻസ്ട്രേഷൻ ഡേറ്റ് ആവുന്ന ടൈം, അതുപോലെ തന്നെ എന്താ വെച്ചാൽ നമ്മളെ ഹോർമോണൽ ചേഞ്ച് ഒക്കെ വരുമ്പോൾ, അതേപോലെ തന്നെ എന്ത് പ്രൊഡക്റ്റ് തൊട്ടിട്ടുണ്ടെങ്കിലും അപ്പ പിമ്പിൾസ് വരും, അതായത് അപ്പ ആക്നെ പൊത്തുന്ന ടൈപ്പ് സ്കിൻ ഉണ്ട്. ഇത് നമ്മൾ കൂടുതലായിട്ടും Dehydrated സ്കിന്നിൻ്റെതാക്കിയിട്ടാണ് കണക്കാക്കുക. എൻ്റെ ഏകദേശം ആ ഒരു ടൈപ്പ് സ്കിൻ ആയിരുന്നു. ഞാൻ എന്ത് പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും അപ്പം എനിക്ക് പിമ്പിൾസ് വരുന്നു. പക്ഷെ നോക്കുമ്പോൾ എന്താ, എൻ്റെ ഒരു സ്കിന്ന് ഡ്രൈ സ്കിൻ ആയിരുന്നു, ചില ടൈമിൽ ഒരു ഓയിലി പോലെ തോന്നും. അപ്പൊ എനിക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു ഏത് പ്രൊഡക്റ്റ് പോയി ചൂസ് ചെയ്യണം എന്നുള്ളത്. അപ്പൊ നമുക്ക് ഈ ഒരു Dehydrated skin കൂടുതലായിട്ട് എന്താ സംഭവിക്കുന്നത് വെച്ചാൽ നമ്മൾ എന്തെങ്കിലും പ്രൊഡക്റ്റ്, അതായത് നമുക്ക് സ്കിന്നിന് പറ്റാത്ത എന്തെങ്കിലും പ്രൊഡക്റ്റ് ഉപയോഗിക്കുമ്പോൾ ആ ഒരു മോയ്സ്ചർ നമുക്ക് നമ്മുടെ സ്കിന്നിന് ലോക്ക് ചെയ്ത് വെക്കാൻ കഴിയാത്തൊരവസ്ഥയിൽ അത് പിമ്പിൾസ് ആയിട്ട് പുറത്തേക്ക് വരുന്നൊരു രീതിയാണ് നമ്മൾ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അപ്പൊ നമുക്ക് ഇന്നൊരു മാറ്റം കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാട്ടർ റിച്ച് ആയിട്ടുള്ള പ്രൊഡക്റ്റ് കൂടുതലായിട്ട് ഉപയോഗിക്കാൻ നോക്കുക, അതുപോലെ വെള്ളം നല്ല രീതിയിൽ കുടിക്കുക. ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഈ ഒരു Dehydrated സ്കിന്നിന് നമുക്ക് മാറിയെടുക്കാൻ പറ്റും. അപ്പൊ നമുക്ക് എന്താ വെച്ചാൽ എന്തെങ്കിലും ഒരു ഓയിലിയോ അല്ലെങ്കിൽ ഡ്രൈ സ്കിന്നോ നോക്കിയാൽ മതി. അപ്പൊ ഇതെല്ലാം കൂടി മിക്സ് ആയിട്ടുള്ള ഒരു സ്കിൻ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകേണ്ട ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു ടൈം നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഒരു പ്രോഗ്രാമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പരിപാടി ആകുമ്പോൾ നമുക്ക് അങ്ങനെ എന്തെങ്കിലും ക്രീം കാര്യങ്ങളൊക്കെ വാരി ഉപയോഗിക്കുമ്പോൾ അപ്പോൾ നമുക്കിത് പറ്റാത്ത ഒരവസ്ഥ വരും. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് എന്താ വെച്ചാൽ നമ്മളെ സ്കിന്നിന് പറ്റായിട്ടുണ്ടായിരിക്കും, ചിലപ്പം ഈ ഒരു പ്രശ്നം കൊണ്ട് കൂടെ ആവാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കാര്യം ശ്രദ്ധിച്ചു നോക്കുക. നിങ്ങളെ സ്കിൻ ഇങ്ങനത്തെ ഒരു ടൈപ്പ് ആണെങ്കിൽ അത് നിങ്ങൾക്ക് എന്താ വെച്ചാൽ Dehydrated skin ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ കുറച്ചൊരു ഡ്യൂറേഷൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നു. പക്ഷെ നിങ്ങൾക്ക് സ്കിന്നിനെ കെയർ ചെയ്യുന്നവരെ അപേക്ഷിച്ച് അത് നിങ്ങൾക്ക് ഒരു വലിയൊരു കാര്യം തന്നെയായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു അറിയാത്ത കാര്യം ഉണ്ടെങ്കിലും നിങ്ങൾ എന്താ വെച്ചാൽ സ്കിൻ കെയറിന്റെ കാര്യത്തിൽ ഈ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. ഇങ്ങനെ ആവാം നിങ്ങൾക്ക് ചിലപ്പം പിമ്പിൾസ് വരാനുള്ളത്. അപ്പോൾ നിങ്ങൾ എന്ത് ഈ ഒരു വാട്ടർ റിച്ച് ആയിട്ടുള്ള പ്രൊഡക്റ്റ് കൂടുതലായിട്ട് ഉപയോഗിക്കുക, വെള്ളം നല്ല രീതിയിൽ കുടിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരുന്നു നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.